Palakkad ജില്ലയിലെ ചിറ്റൂരിനടുത്ത്, chittur ടൗണിനടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം പറയണത്. മൂന്നര സെൻറ്റും ഒരു ഓട്ടുപെരിയാണ്. നല്ല നല്ലൊരു സ്ഥലമാണ്. പിന്നെ എല്ലാ വണ്ടികളും പോവും. ഏ പിന്നെ സാധാരണക്കാർക്ക് പറ്റിയൊരു വീടാണ്. പിന്നെ രണ്ട് ബെഡ്റൂമും ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
സ്ഥലത്തിൻ്റെ വില പോലും ആവുന്നില്ല.
അവിടെ ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം ഉറുപ്പ്യ വില വരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ അവർ കൂടുതൽ വില അതിന് കണക്കാക്കി പറയണമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് അർജൻറ്റ് ഉള്ളത് കാരണം കൊണ്ട് അവർ കൊടുക്കുകയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സിവിൽ സ്റ്റേഷനും കാര്യങ്ങളും എല്ലാം അവിടെ, കോളേജ് കാര്യങ്ങൾ, സ്കൂള് കാര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതൊക്കെ അവിടെ നിന്ന് അടുത്താണ്, രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
അഞ്ച് ലക്ഷം
അവരിപ്പോൾ പറഞ്ഞിട്ടുള്ള അഞ്ച് ലക്ഷം ഉറുപ്പ്യയാണ്. ഇനിയിപ്പോൾ നമുക്ക് അതിൽ എന്തെങ്കിലും കമ്മിയാക്കിയിട്ട്, ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയാക്കിയിട്ട് മേടിച്ച് തരാൻ പറ്റും.
സൗകര്യമുണ്ട്.
നല്ല സൗകര്യമാണ്. ആവശ്യക്കാർ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു സ്ഥല വീടാണ്.
നല്ല ഏരിയയാണ്.
നല്ല ഏരിയയാണ്, കുഴപ്പമൊന്നുമില്ല. ഏ ഒക്കെ ഒന്ന് നോക്കിയിട്ട് താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഇത് ചിറ്റൂരാണ്.
ഇത് വരുന്നത് ചിറ്റൂരാണ്. ചിറ്റൂരിൽ നിന്ന് ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ടൗണിൽ നിന്ന്. അർജൻറ്റ് സെയിൽ കാരണം കൊണ്ട് ഇപ്പോൾ അവർ ഈ റേറ്റ് പറയുകയാണ്. ഇനിയിപ്പോൾ അതിലും നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വിട്ടുവീഴ്ച ചെറുതാക്കിയിട്ട് മാറ്റി മേടിച്ചു തരാൻ പറ്റും. ഈ താഴെ കാണുന്ന നമ്പറിൽ നോക്കി വിളിക്കുക. ഏ നല്ലൊരു ഇതാണ്.